നിലവിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് വലിയ കുരുക്കിലാണ് അകപ്പെട്ടിട്ടുള്ളത്. ഇതിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷിച്ചെടുക്കുക എന്നത് അദ്ദേഹത്തിന്റെ ആവശ്യമെന്നതിനേക്കാൾ അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായ ഷാഫി പറമ്പിലിന്റെ കൂടി ആവശ്യമാണ്. വലിയ പീഡന പരാതികളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിട്ടുള്ളത്. ഒപ്പം വയനാട്ടിൽ ഭൂരഹിതർക്ക്, ഭവനരഹിതർക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി പിരിച്ച ഫണ്ടിന്റെ കാര്യത്തിൽ ഒരു കോടി രൂപയിലേറെ മുക്കി എന്ന ആരോപണവും ഇതിനോടൊപ്പം ഉയർന്നു വന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം എത്രയൊക്കെ നിഷേധിച്ചാലും ഈ രണ്ട് കാര്യങ്ങളും നിസ്സാരമല്ല, അത് ഗൗരവകരം തന്നെയാണ്. അതിന് ഇവർ മറുപടി പറഞ്ഞേ പറ്റൂ. നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൽ നിന്ന് അങ്ങനെ അകറ്റി നിർത്തേണ്ട ആവശ്യമില്ല, കോൺഗ്രസിന്റെ അവിഭാജ്യ ഘടകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത് ഷാഫി പറമ്പിലാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസിൽ നിലനിർത്താനും നഷ്ടപ്പെട്ട അദ്ദേഹത്തിന്റെ പേര് തിരിച്ചു പിടിക്കാൻ വേണ്ടി വലിയ ക്യാമ്പയിനാണ് നടത്തുന്നത്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള പി ആർ വർക്കുകളാണ് നടക്കുന്നത്. സോഷ്യൽ മീഡിയ വഴി വലിയ ക്യാമ്പയിനുകൾ സൃഷ്ടിച്ച് അതിലൂടെ നഷ്ടപ്പെട്ട തന്റെ ഇമേജ് തിരിച്ചു കെട്ടിപ്പടുക്കാനാണ് രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും കൂടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പണം കിട്ടുമെന്ന് പറഞ്ഞാൽ എന്ത് കൊള്ളരുതായ്മയെയും വെള്ളപൂശി അവരെ മഹത്വവൽക്കരിക്കാൻ പി ആർ ഇ വർക്കിന്റെ പേരിൽ നടക്കുന്ന ആളുകളെ കിട്ടും. അതാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എഴുപത്തയ്യായിരം ആളുകൾ തന്റെ പ്രവൃത്തികളെ പിന്തുണച്ചുകൊണ്ട് രംഗത്തുണ്ട് എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തിൽ എഴുപത്തയ്യായിരം പേരുടെ പിന്തുണ എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമാണ്. എന്നിരുന്നാലും രാഹുൽ മാങ്കൂട്ടം വലിയ പ്രതീക്ഷയോടുകൂടി അമിതമായ ആത്മവിശ്വാസത്തോടുകൂടി ഈ പി ആർ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. സോഷ്യൽ മീഡിയകളുടെ പിന്തുണയോടുകൂടി വലിയ താരപരിവേഷം കൈവരുത്തി സ്വയം നേതാവായി വന്ന വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം. അതുകൊണ്ട് കോൺഗ്രസിലെ യുവാക്കളൊക്കെ തന്റെയും ഷാഫി ഇക്കയുടെയും കൂടെയാണ് എന്ന ഒരു വിചാരവും അമിതമായ വിശ്വാസവും അല്പം അഹന്തയും അഹംഭാവവുമൊക്കെ ഇരുവർക്കും വന്നു ചേർന്നിട്ടുണ്ട്. രാഹുലിനെതിരെ കേസുകളൊന്നുമില്ല ആണ് ഷാഫിയും മറ്റും പറഞ്ഞു നടക്കുന്നത്. പീഡനങ്ങൾ നടന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ ആരും പരാതിയുമായിട്ട് രംഗത്ത് വന്നിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നിട്ടുള്ള വീഡിയോ ക്ലിപ്പുകളും ഓഡിയോ ക്ലിപ്പുകളുമൊക്കെ കൃത്രിമമായി നിർമ്മിച്ചതാണ് എന്നും എ ഐ സാങ്കേതിക വിദ്യയുടെ പിൻബലത്തോടുകൂടി നിർമ്മിച്ചതാണ് എന്നും ഇവർ പറയുന്നു. എന്തുകൊണ്ട് ഇതിനെതിരെ ഇവർ കേസിന് പോകുന്നില്ല. ഇത് കൃത്രിമമായിട്ട് സൃഷ്ടിച്ചതാണെങ്കിൽ നിങ്ങൾ കേസ് കൊടുക്കും. അങ്ങനെ കോടതിയിൽ തനിക്കെതിരെയുള്ള ആരോപണങ്ങളൊക്കെ കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന് നിങ്ങൾ തെളിയിക്കുക. അതാണ് ധീരത. അതുകൊണ്ട് വലിയ അനുയായി വൃന്ദത്തെ അണിനിരത്തി പി ആർ വർക്കിലൂടെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് തൻ്റെ നഷ്ടപ്പെട്ട ഇമേജ് തിരിച്ചെടുക്കാനാണ് ഇദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, കോപാകുലരായ ആവേശഭരിതരായ ഇദ്ദേഹത്തിന്റെ അനുയായികൾ റിപ്പോർട്ടർ ചാനലിന്റെ തൃശൂർ ബ്യൂറോ ആക്രമിക്കുന്നതും നമ്മൾ കണ്ടു. ചാനലിന്റെ ഓഫീസിന് നേരെ ആക്രമണം നടത്തി അത് തല്ലി തകർത്തു. അങ്ങനെ ഒരു കാഴ്ചയും കൂടി നമ്മൾ കണ്ടു. കോൺഗ്രസ് ഹൈക്കമാൻഡാവട്ടെ കോൺഗ്രസിൽ നിന്നുള്ള ഭാരവാഹിത്വത്തിൽ നിന്ന് മാത്രമേ ഇദ്ദേഹത്തെ നീക്കിയിട്ടുള്ളൂ. എം എൽ എ സ്ഥാനത്ത് നിന്ന് ഇദ്ദേഹം ഒഴിഞ്ഞു പോകണമെന്ന് ഇതുവരെ കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെട്ടിട്ടില്ല. കോൺഗ്രസിന്റെ സംസ്കാരവും പാരമ്പര്യവും വെച്ച് ഇതൊക്കെയാണ് ഇതൊക്കെ തന്നെ നമുക്ക് ആ പാർട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഇങ്ങനെ കോടിക്കണക്കിന് രൂപകൾ ചെലവാക്കി പി ആർ വർക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ പല കുപ്രസിദ്ധികളും പല കുറ്റവാളികളും പല തമ്മാടികളും വലിയ മഹാന്മാരാണ് എന്ന നിലക്ക് മഹത്വവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നാണല്ലോ. അതുകൊണ്ട് പണം നേടി പി ആർ വർക്കിലൂടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നഷ്ടപ്പെട്ട പ്രതാപം, ഇമേജ് തിരിച്ചു പിടിക്കാൻ ഒരു കൂട്ടം ആളുകൾ അരയും തലയും മുറുക്കി രംഗത്ത് വന്നിട്ടുണ്ട്. അവനവർ അതിനവർ സ്വീകരിച്ചിട്ടുള്ള മാർഗം സോഷ്യൽ മീഡിയയാണ്. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഈ പ്രചരണം കൊണ്ട് ഇദ്ദേഹത്തിനെതിരെയുള്ള പീഡന പരാതികൾ ഇല്ലാതെ പോകുമോ? നിലവിൽ ഇറങ്ങിയിട്ടുള്ള ഓഡിയോ ക്ലിപ്പുകൾ ഇല്ലാതാക്കുമോ? അതുപോലെ അദ്ദേഹം വയനാട്ടിൽ നടത്തിയിട്ടുള്ള സാമ്പത്തിക തിരിമറി, ഭവനരഹിതർക്ക് വീട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പിരിച്ച് കോടിക്കണക്കിന് രൂപ മുക്കിയ കഥ, ഇതൊക്കെ ആളുകൾ മറന്നു പോകും. ഇതിനൊക്കെ മറുപടി പറയാതെ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ഒരു സോഷ്യൽ മീഡിയയിലെ ഇമേജും സോഷ്യൽ മീഡിയയിലെ ആളുകളുടെ പിന്തുണയും കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാൻ പറ്റുമോ? അത് ചരിത്രമാണ് തീരുമാനിക്കുക.